ദൈവകരങ്ങളിൽ നിന്ന് ജീവനും ജീവിതാനുഭവങ്ങളും ജീവിത സാഹചര്യങ്ങളും കൃതജ്ഞതയോടും സന്തോഷത്തോടും കൂടെ ഏറ്റുവാങ്ങുമ്പോൾ ഉത്തിതന്റെ സാന്നിധ്യം അനുഭവമാകുന്നു. ദിവ്യകാരുണ്യത്തിന്റെയും തിരുക്കുരിശിന്റെയും മുൻപിലിരുത്തി എളിമയുടെ പാഠങ്ങൾ എന്നെ അവിടുന്ന് പഠിപ്പിക്കുന്നു. ദിവ്യകാരുണ്യ സന്നിധിയിൽ മണിക്കൂറുകൾ ചിലവഴിച്ച, ചെറുപ്പം മുതലേ തിരുക്കുരിശ് ധ്യാന വിഷയമാക്കിയ ദൈവദാസൻ ജോസഫ് പഞ്ഞിക്കാരൻ പറയുന്നു.
കുരിശിൽ നിന്നും ഒരു അധ്യാപകൻ ആകാനുള്ള അറിവും ഒരു മിഷണറിയാകാനുള്ള തീഷ്ണതയും ഒരു രക്തസാക്ഷിയാകുവാനുള്ള ധൈര്യവും നമുക്ക് ലഭിക്കുന്നു.
ദൈവദാസ ദൈവദാസ പഞ്ഞിക്കാരൻ ജോസഫച്ച പ്രാർത്ഥിക്കേണേ, യാചനകൾ ഏറെയുണ്ട് ചേർത്തു ഞങ്ങളപേക്ഷിക്കുന്നു. യാചനകൾ ഏറെയുണ്ട് ചേർത്തു ഞങ്ങളപേക്ഷിക്കുന്നു.